ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനിയെ നന്ദുവിനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അനി പറയുകയാണ്, ഞാൻ ഏതായാലും നിന്നോട് കള്ളം പറയില്ലെന്ന് അറിയാലോ നന്ദു, അവൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ടാ ആ വീട്ടിൽ നിൽക്കുന്നത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടോ ആ കുടുംബക്കാരോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല. എനിക്കിപ്പം വല്ലാത്ത സംശയമുണ്ട്, അവക്ക് അവക്ക് ഞങ്ങളുടെ സ്വത്താണോ വേണ്ടതെന്ന്, അവൾ ഞങ്ങളുടെ സ്വത്താണോ ഉന്നം വെക്കുന്നത് എന്ന്. അത് പിന്നെ അനി, അവക്ക് ഒരുപാട് സ്വത്തൊക്കെ ഉള്ളതല്ലേ? ഉം എന്നൊക്കെയാ പറച്ചില്. പക്ഷേ അതിലെന്തൊക്കെയോ കള്ളത്തരം ഉണ്ട് നന്ദു. പിന്നെ അവളുടെ അച്ഛനെ അമ്മേനെയൊക്കെ അറിയാലോ, രണ്ടുപേരും മഹാ ഫ്രോഡുകളാണ്. അതുകൊണ്ടാണല്ലോ നീയും ഫ്രണ്ട്സും അന്ന് വീട്ടിൽ കയറി തല്ലിയത്. അത് വേണ്ടതായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനായിരുന്നു അങ്ങനെ ചെയ്യേണ്ടത്, അതാ നീ ചെയ്തത്. അവളെ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി കളിയെല്ലാം കളിച്ചത് അവളുടെ അച്ഛനും അമ്മയും തന്നെയാ. ഏയ് അതൊക്കെ പോട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ നേരത്തെ എനിക്കൊരു മോതിരം തന്നു, അത് നീ തന്നത് ആണോന്ന് വീട്ടിലെ അച്ഛനും അമ്മയ്ക്ക് നല്ല സംശയമുണ്ട്. ഇപ്പൊ ഇതിന്റെ കൂടെ ദേ ഈ ഒരു ഡ്രസ്സും എനിക്കറിയില്ല. ഇനിയിപ്പം എൻ്റെ അമ്മ ഓരോ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കും, ഇത് കണ്ടാൽ ഇനിയിപ്പം അടുത്ത പ്രശ്നമാകും. ഓ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എനിക്ക്. അത് പിന്നെ ഞാൻ നമ്മുടെ ഫ്രണ്ട്സിനെ വിളിക്കാം, എന്തെങ്കിലും സംശയം നിന്റെ അച്ഛനും അമ്മയ്ക്കും വരികയാണെങ്കിൽ നീ അവര് മേടിച്ചത് തന്നാണെന്ന് പറഞ്ഞാൽ മതി, അവരും അങ്ങനെ പറഞ്ഞോളും. ശോ, അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവരൊന്നും അല്ല എൻ്റെ അച്ഛനും അമ്മയും. അവർക്കറിയാം ഇതിൻ്റെയൊക്കെ പിന്നിൽ നീയാണെന്ന്. പ്രത്യേകിച്ച് എൻ്റെ അമ്മയ്ക്ക് അമ്മയ്ക്ക് കിഴിഞ്ഞ ബുദ്ധിയാ. അത് പിന്നെ ഞാൻ ഇതിനകത്തൊരു ഓറഞ്ച് ഡ്രസ്സ് നിനക്ക് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു നാലഞ്ച് ഡ്രസ്സും ഉണ്ട്. അല്ല, നീ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഡ്രസ്സ് വേണം ധരിക്കാൻ, എവിടെ ചെന്നാൽ അന്ന് ക്യാമ്പിൽ പോകുമ്പം. അപ്പം നിനക്ക് എന്നെക്കുറിച്ച് ഓർമ്മ വരും. അല്ല, നിന്നെ ഞാൻ മറക്കാതിരിക്കാനാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ, അത് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പറയാം. ഏടത്തിയുടെ ഉപദേശം മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് നീ ചിലപ്പോൾ എന്നെ മറക്കുന്നൊക്കെ എനിക്കറിയാം, എങ്കിലും എന്നെ ഓർക്കണമല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം നന്ദു, എന്നെങ്കിലും ഒരു ദിവസം അനാമിക എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകും, അത് ഉറപ്പായ കാര്യം തന്നെയാണ്. അന്ന് ഒരിക്കൽ കൈവിട്ടു പോയ നിന്നെ അത് അത് ഞാൻ നേടിയെടുത്തിരിക്കും, എനിക്ക് കിട്ടിയിരിക്കും എന്നൊക്കെ പറയാം. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ നന്ദുവിന് വല്ലാത്തൊരു എന്താ പറയുക പേടിയൊക്കെ തോന്നുക. അപ്പോഴത്തേക്ക് നന്ദു പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനില്ല, ഞാൻ പോട്ടെ. അല്ല, നിനക്ക് പോകാൻ അത്ര ധൃതിയായോ? അത് പിന്നെ ഞാൻ നാളെ അങ്ങോട്ടേക്ക് എന്തായാലും വരുന്നുണ്ടല്ലോ, അപ്പം കാണാം. ഇപ്പം ഞാൻ പോവുക, എനിക്ക് സമയമില്ല, വേറെ രണ്ട് മൂന്ന് സ്ഥലത്തും കൂടി പോകാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നന്ദു അങ്ങ് പോകുന്നത് കേട്ടോ. ഏതായാലും നന്ദുവിന് നല്ല പേടിയുണ്ട്. നയനെ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവുമെന്ന് നന്ദുവിന് അറിയാം. ഏതായാലും അതിനകത്ത് ഓറഞ്ച് ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ഒന്ന് തെറ്റിപ്പോയിട്ടോ, ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പൊ അങ്ങനെ നമ്മുടെ നന്ദു അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്, അനിയും അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ അടുത്ത സീൻ എന്ന് പറഞ്ഞാൽ അടുക്കളയിലെ നമ്മുടെ ദേവയാനി നല്ല പാചകത്തിലാണ് കേട്ടോ. എന്തൊക്കെയോ ഉണ്ടാക്കി കൂട്ടുന്നുണ്ട്. നന്ദു വരാനും കൂടെ പോവുകയാണല്ലോ. നന്ദുവിനിപ്പോ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് നന്ദുവിന് ഇഷ്ടപ്പെട്ടതൊക്കെ തന്നെയാന്ന് തോന്നുന്നു ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. നയന വന്നിട്ട് അമ്മേ എന്ന് വിളിച്ചു. അപ്പോഴത്തേക്കും ദേവയാനി, ആ മോള് വന്നോ? അതെ, നമ്മുടെ നന്ദുമോളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാ നീ ഒന്ന് വിശദമായിട്ട് പറഞ്ഞു. ഒന്ന് പറയുകയാണെങ്കിൽ അതൊക്കെ ഞാൻ ഉണ്ടാക്കായിരുന്നു. അത് പിന്നെ ഞാനും കൂടി ഉണ്ടാക്കാമേ, ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഇഷ്ടപ്പെടില്ലേ അവൾക്ക്? ഷോ, അതെന്ത് ചോദ്യം അമ്മ അമ്മ ചോദിക്കുന്നത്? അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അല്ല, മോള് പറഞ്ഞാൽ മതി നന്ദുവിന്റെ ഇഷ്ടങ്ങളൊക്കെ, ഞാനത് ഉണ്ടാക്കി വെച്ചോളാം. അല്ല, ഞാൻ സഹായിക്കുന്നതുകൊണ്ട് ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അത് പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് മോളും ആദർശമൊക്കെ നല്ല അഭിപ്രായം പറയുന്ന എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഓഹോ, അങ്ങനെ ഇപ്പൊ അമ്മ നൂറ് ശതമാനം അടുക്കളക്കാരി ആകണ്ട, കുറെയൊക്കെ ഞങ്ങൾക്കും പങ്കിട്ട് തരുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ആദർശ് വരുന്നത് കണ്ട ഉടനെ തന്നെ ഇവരൊന്ന് പരിങ്ങി. അപ്പൊ ആദർശ് ചോദിച്ചു, രണ്ടുപേരും ഒന്നിച്ച് അടുക്കള കയറിയോ? ഉം, ഇവളുടെ അനിയത്തി ഇങ്ങോട്ടേക്ക് വരുന്നെന്ന് പറഞ്ഞായിരുന്നു. ഇനിയിപ്പം അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലേ ആ കാരണം പറഞ്ഞ് ഇനി ഇവളിവിടുന്ന് പോയാലോ പ്രശ്നമാവൂലേ? അപ്പോഴത്തേക്കും നയന പറഞ്ഞു, അത് പിന്നെ നന്ദു ട്രെയിനിങ്ങിന് പോവല്ലേ, അതിനു മുമ്പ് അവളെ വിളിച്ചൊരു ദിവസം ഫുഡ് കൊടുക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാ. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, എന്തിനാ ഒരു ദിവസം ആക്കുന്നത്, എല്ലാ ദിവസവും അവരിങ്ങോട്ടേക്ക് വിളിച്ചോ, അതിനൊരു പ്രശ്നവുമില്ല, ആരും ഇവിടെ തടസ്സം നിൽക്കില്ല. പിന്നെ അനാമികയ്ക്ക് അത് ദേഷ്യാവൂന്ന് പറഞ്ഞിട്ടാ ഞാൻ പിന്നെ ഒന്നും പറയാത്തത്. അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങോട്ടേക്ക് വരാത്തത് ആദർശേട്ടാ. അല്ലെങ്കിൽ ഞാനും അവളും തമ്മിലാ കമ്പനി, ഞങ്ങള് ഭയങ്കര കൂട്ടായിരുന്നു. മറ്റു പ്രശ്നമൊന്നും ഇല്ലായിരുന്നെങ്കിൽ അവള് എന്നെ കാണാൻ വേണ്ടി എല്ലാ ദിവസവും ഇങ്ങോട്ടേക്ക് വന്നേനെ. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, മോനെ, അനാമികയും അനിയും തമ്മിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. കുട്ടിക്കാലം മുതൽ അനിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് നീ ആയിരുന്നല്ലോ. അപ്പം അനാമികയും അനിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യേണ്ടത് നീയാ, ഒന്ന് സോൾവ് ചെയ്തൂടെ? അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ, കല്യാണത്തിന്റെ തലേ ദിവസമല്ലേ ഞാൻ ഈ സത്യങ്ങളൊക്കെ അറിയുന്നത്. എന്നിട്ടും അനാമികയും അനിയും തമ്മിലുള്ള കല്യാണം എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്താൻ ഞാൻ നോക്കിയതാ. അപ്പം ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ കൂടിയാണ് അത് എതിർത്തത്, വേണ്ടാന്ന് പറഞ്ഞത്. അത് മാത്രല്ല, നന്ദുവിന് അനി ഇഷ്ടമില്ലാന്ന് പറഞ്ഞു. അതുകൊണ്ട് അനാമിക ഇപ്പൊ ഈ വീട്ടിലേക്ക് വന്നതും ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതും. എന്താ ഈ വീടെടുത്ത് തലതിരിച്ചു വെച്ചില്ലേ, അനിക്കാണെങ്കിൽ ഇതുവരെ അവളെ സ്നേഹിക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, തിരിച്ചും അങ്ങനെ തന്നെയാ, അനാമിക അനിയുടെ മനസ്സ് അറിയുന്നില്ല ആദർശേട്ടാ, രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കുന്നില്ല. അപ്പം ദേവയാനി പറഞ്ഞു, മൂന്ന് മരുമക്കളും ഒരു വീട്ടിൽ നിന്നാകാതിരുന്നത് എന്തുകൊണ്ട് നന്നായി. അതാ ഞാനിപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്ന് ഓർക്കുന്നത്. ദേവി, ഇതിനി അതിനുള്ള സാഹചര്യം ആരും ഉണ്ടാക്കരുത്. നീ എങ്ങനെയെങ്കിലും അനിയെ പറഞ്ഞ് കാര്യം മനസ്സിലാക്കണോ ആദർശേ. അത് പിന്നെ അമ്മേ, ഞാൻ അവനോട് ഒരുപാട് പറഞ്ഞതാ, ഒരുപാട് സംസാരിച്ചതാ. ഈ ഒരു കാര്യത്തിൽ മാത്രം അവൻ എന്നോട് സംസാരിക്കുന്നില്ല. അവന്റെ ജോലിയിൽ പോലും അവന്റെ മാരീഡ് ലൈഫ് ബാധിക്കുന്നുണ്ട്. അതാ സത്യം പറഞ്ഞ കഷ്ടം. അവൾ ഇപ്പൊ ബ്രാഞ്ചുകളിലൊക്കെ പോയിട്ട് എത്ര നാളായെന്നറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് പോവാണ് ആദർശ്. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, മോളെ അവൻ പറഞ്ഞത് കേട്ടില്ലേ, നന്ദുവിനെ ശക്തമായിട്ട് ഞാൻ താക്കീത് ചെയ്തിട്ടുണ്ടമ്മേ. അതുകൊണ്ട് അവർ രണ്ടുപേരും ഒരിക്കലും അടുക്കില്ല. ഇനി അനി അങ്ങോട്ടേക്ക് വന്നാലും നന്ദു അകന്നു പൊക്കോളും, അതെന്റെ വിശ്വാസം, അത് ഞാൻ തരുന്ന ഉറപ്പാ. അപ്പോഴത്തേക്ക് നമ്മുടെ നയന മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എൻ്റെ അമ്മയും കൂടെ പറഞ്ഞതുകൊണ്ടാ അനാമികേനെ ഒരു പാഠം പഠിപ്പിക്കാൻ ഞാൻ നന്ദുവിനോട് വരാൻ പറഞ്ഞത്, അതിനിപ്പോ അബദ്ധമാവും എൻ്റെ ഈശ്വരാന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നന്ദു പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പുതിയ ഡ്രസ്സ് ഇടുന്നു, വാച്ച് വാച്ച് കെട്ടുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കനക ചോദിക്കുക, അല്ല ഈ ഡ്രസ്സ് ഏതാ മോളെ, ഇത് പുതിയ ഡ്രസ്സാണോ? ഇത് നല്ല അടിപൊളി ഡ്രസ്സാണല്ലോ, ഇത് നീ എപ്പോ എടുത്തു? അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് എന്റെ ഫ്രണ്ട്സ് എടുത്തു തന്നതാണെന്ന്. ഓ ഫ്രണ്ട്സോ? അല്ല ആദ്യം ക്യാമ്പിൽ പോകാൻ തുടങ്ങിയപ്പം നിനക്ക് ഒരു മോതിരം കിട്ടിയായിരുന്നല്ലോ, ദേ ഇപ്പം ഡ്രസ്സും തരുന്നു. ദേ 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 സത്യം പറ, ഇത് ഇതൊക്കെ ഹനിമോന്റെ സംഭാവനയാണോ? ശോ അമ്മ അമ്മ എന്താ ഈ പറയുന്നത്? ഇത് ഇതെനിക്ക് അനി മേടിച്ചു തന്നൊന്നും അല്ല. ദേ അത് കേട്ടപ്പോഴും ഈ പറച്ചിലും എന്തോ ഒരു പതർച്ചയുണ്ടല്ലോ. അത് പിന്നെ അമ്മ എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്? പിന്നെ എങ്ങനെയാ ഞാൻ പതറാതിരിക്കുന്നത്? ഇത് ഇതെനിക്ക് അനി മേടിച്ചു തന്നതല്ല. ദേ നന്ദൂട്ട, നീ നയനമോളെ പോലെയാ, നിനക്ക് കള്ളം പറയാൻ അറിയില്ല, അതെനിക്കറിയാം. പക്ഷെ അനിയുടെ കാര്യത്തിൽ മാത്രം നീ ഇഷ്ടം പോലെ കള്ളം പറയുന്നുണ്ടോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. എന്റെ ഈശ്വര, ഇനിയിപ്പൊ ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് ദൈവത്തിന് പോലും അറിയത്തില്ല. ശോ, ക്യാമ്പിനകത്തിന് എന്ത് എന്ത് നടക്കാനാ അമ്മേ? അല്ല അവിടെ അനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എങ്ങാനോ ആരെങ്കിലും അറിയുമോ? ഓ അങ്ങനെ ക്യാമ്പിനകത്തൊന്നും ആർക്കും കയറി വരാൻ പറ്റില്ല അമ്മേ, അത് പോലീസ് ക്യാമ്പാ. അല്ല എങ്കിലും അവധി ദിവസമൊക്കെ കാണുമല്ലോ നിങ്ങൾക്ക് പുറത്ത് ചുറ്റാൻ പറ്റുന്ന ദിവസങ്ങളൊക്കെ. ഓ അന്നൊക്കെ അവിടെ അനി വന്നു കഴിഞ്ഞാലേ ആരും അറിയാൻ പോകുന്നില്ല. അനിക്കൊക്കെ ആണെങ്കിൽ അവിടേക്ക് വരാൻ ഒരു പ്രയാസവും ഇല്ല. എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ മൂർത്തീസ് ജ്വല്ലറി. അപ്പൊ പിന്നെ ആ പറയേണ്ട കാര്യമില്ലല്ലോ, പരിചയക്കാരുടെ ഹോട്ടലുകളൊക്കെ ഒരുപാട് കാണും. ശോ അമ്മ എന്തിനാ ഇങ്ങനെ അനാവശ്യമായിട്ട് കാട് കീറി ചിന്തിക്കുന്നത്? ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് അമ്മയ്ക്കറിയില്ലേ? ദേ നന്ദൂട്ട, നിനക്ക് ഓരോരോ സമ്മാനങ്ങൾ കിട്ടുമ്പോഴേ എന്റെ മനസ്സാ വിങ്ങുന്നത്. പിന്നെ എന്റെ മനസ്സിൽ തെളിയുന്നത് അനിയുടെ മുഖമാ. അതിപ്പോ എന്റെ കുഴപ്പമല്ലല്ലോ അമ്മേ, ആരുടെ കുഴപ്പമാണെങ്കിലും ശരി, നീ ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് അനിയായിട്ട് ബന്ധം തുടരുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ചോ. അത് നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നയനേച്ചിക്ക് പോലും സഹിക്കാൻ പറ്റില്ല. അത് നീ ഇപ്പോഴേ മനസ്സിൽ വിചാരിച്ചോ. അത് പിന്നെ എന്റെ പൊന്നമ്മ, ഈ വിഷയത്തിന്റെ പേരിൽ എനിക്ക് തർക്കിക്കാൻ പറ്റില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എല്ലാം അറിഞ്ഞു വെച്ചതുകൊണ്ട് പിന്നെ എന്തിനാ നയനമോള് നിന്നെ അങ്ങോട്ടേക്ക് വിളിച്ചത്? ഉം ആ അവൾക്കിട്ടൊരു പണി കൊടുക്കാനാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ ഒരു താല്പര്യമില്ല, പിന്നെ നയനേച്ചി വാശി പിടിച്ചിട്ടാ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്, ഇല്ലെങ്കിൽ ഞാൻ പോവില്ല പോവില്ലായിരുന്നു. പിന്നെ നമ്മുടെ കനക പറയുന്നുണ്ട്, ഇനിയിപ്പം അനാമിക നിന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് ഒത്തിരി ഒത്തിരി പ്രതികരിക്കാനൊന്നും പോകരുതെന്ന് പറഞ്ഞപ്പോ പിന്നെ അങ്ങനെ എന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ തിരിച്ച് ഞാനുണ്ടല്ലോ ചേവിക്കല്ലി അടിച്ച് പൊട്ടിക്കും. അത് മാത്രമല്ല പോലീസ് മുറ എടുക്കാൻ പറ്റിയ സമയം ഞാൻ എടുക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് നന്ദു കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ അനി മേളിലിങ്ങനെ ബാൽക്കണിയിൽ നിന്ന് നോക്കുന്നുണ്ട്, നന്ദു വരുന്നത് ഇങ്ങനെ കാണുന്നുണ്ട്. നന്ദു ആണെങ്കിൽ അനിയെ കാണുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നയനിയും ദേവയാനിയും ഒക്കെ ഉണ്ട് അവിടെ.
അങ്ങനെ ബാൽക്കണിയിൽ നിന്ന് നമ്മുടെ നന്ദുവിനെ നോക്കുന്നത് അനാമിക കാണുകയാണ്. അങ്ങനെ അനാമിക വന്ന് ചോദിക്കുക, അല്ല സന്തോഷമായോ? അതിനിപ്പോ ഇവിടെ ദുഃഖിക്കാൻ മാത്രമൊന്നും ഉണ്ടായില്ലല്ലോ. ഓ, എങ്കിലും സന്തോഷിക്കാൻ വകയുണ്ടായല്ലോ. അതെ, നീ നിന്റെ പാട് നോക്കി പോകാൻ നോക്ക്, നിനക്ക് എന്തിന്റെ സൂക്കേട് അനാമികെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനി അങ്ങ് പോയി. അനാമികയ്ക്കാണെങ്കിൽ തരിച്ചു കയറി നിൽക്കുകയാണ് കേട്ടോ, ഒന്നും ചെയ്യാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടല്ലോ നമ്മുടെ നയന. അങ്ങനെ നമ്മുടെ നന്ദു അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്ന ഉടനെ തന്നെ നമ്മുടെ നയന വന്നു കേട്ടോ. ഏ, ഇതാരാ മോളെ കയറി വാ, ഇത്ര പെട്ടെന്ന് വന്നോ എന്നൊക്കെ ചോദിച്ച് അകത്തേക്ക് കയറ്റിയിരുത്തുകയാണ്. ഈ സമയത്ത് നമ്മുടെ ദേവയാനി വന്നു. ദേവയാനി വന്ന് ചിരിച്ചോണ്ട് വരിക. അപ്പൊ പെട്ടെന്ന് ആദർശ് ഇറങ്ങി വരുന്ന കണ്ട ഉടനെ തന്നെ ദേവയാനിയുടെ മുഖം അങ്ങ് മാറ്റി കേട്ടോ. അങ്ങനെ ദേവയാനി വീർപ്പിച്ച് കെട്ടി മുഖമൊക്കെ ഇങ്ങനെ കടുപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആദർശ് വന്നു. ആദർശ് വന്നിട്ട് ചോദിച്ചു, ആ നന്ദു വന്നോ? ആ നന്ദു, എന്തുണ്ട് വിശേഷമൊക്കെ? പിന്നെ ഇതിനു മുമ്പ് വീട് മാറിയൊക്കെ നിന്നിട്ടുണ്ടോ? ഇല്ല, ഞാൻ ആദ്യമായിട്ടാ ആദ്യമായിട്ടാ വീട് മാറി നിൽക്കുന്നത്, ഒരു ദിവസം പോലും നിന്നിട്ടില്ല. ആ ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ദിവസം പ്രശ്നമായിരിക്കുമല്ലോ. അത് പിന്നെ പ്രശ്നമാണോ എന്ന് ചോദിച്ചാല് അപ്പോഴേക്കും നയന പറഞ്ഞു, ഇവള് ഫിറ്റ്നസിന്റെ കാര്യത്തില് ഓക്കെയാ. അല്ലോ, ഞാൻ അതല്ല പറഞ്ഞത് നയന, വീട്ടുകാരെ കാണാതെ പിടിച്ചു നിൽക്കാനേ അത് കുറച്ച് പ്രയാസം തന്നെയായിരിക്കും. എത്രയൊക്കെ ഫിറ്റ്നസ് ഉണ്ടെന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നവരെ പിരിയുന്നത് കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. ആ അതിനെയൊക്കെ തരണം ചെയ്ത് പോവാലോ. അപ്പൊ ദേവയാനി പറഞ്ഞു, അല്ല അവക്കൊരു പ്രശ്നമില്ല, പിന്നെ നിനക്കെന്താ ആദർശം ഇത്ര ബുദ്ധിമുട്ട്? അല്ല, ഞാൻ വീട്ടിൽ നിന്ന് മാറി നിന്നപ്പം എന്നെക്കാൾ കൂടുതൽ പ്രയാസം അമ്മയ്ക്കല്ലായിരുന്നോ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഉം അത് നീ ഒറ്റ മോനായിരുന്നു, അസുഖക്കാരനായിരുന്നു, അതുകൊണ്ടാ, അല്ലാതെ ഇതുപോലെ മൂന്നാലെണ്ണം ഇല്ലല്ലോ. അപ്പൊ നന്ദു പറഞ്ഞു, അത് പിന്നെ സത്യം പറഞ്ഞാല് പോകാനുള്ള സമയമായപ്പം പോകണ്ടെന്ന് തോന്നുക. അപ്പൊ നയന പറഞ്ഞു, എന്നാ പിന്നെ നീ പോകണ്ട. ആ നീ എസ് ഐ ആവുന്നതിലേ അമ്മയ്ക്കും അച്ഛനും ഒന്നും ഒരു താല്പര്യവും ഇല്ല. ഉം അവർക്കൊന്നും ഈ ജോലിയോട് ഒരു താല്പര്യവും ഇല്ല. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല, നന്ദുവിന്റെ സ്വഭാവം അറിയാലോ, അതുകൊണ്ടാ എല്ലാവരും ഭയക്കുന്നത്. ഉം ഇനിയിപ്പോ ഏതായാലും ഞാൻ ഇഷ്ടപ്പെട്ട ജോലി വേണ്ടാന്നൊന്നും വെക്കുന്നില്ല, ഈ ജോലിക്ക് തന്നെ ഞാൻ പോകുന്നത്. അപ്പോഴത്തേക്കും നയനി ചോദിച്ചു, അല്ല നിനക്ക്, നയനയല്ല സോറി ദേവയാനി ചോദിച്ചു, നിനക്ക് കുടിക്കാൻ എന്താ വേണ്ടത്? അപ്പൊ നയന പറഞ്ഞു, അമ്മ എന്ത് കൊടു കൊടുത്താലും അവള് കുടിക്കും, അതിന് നിന്നോടല്ലല്ലോ ചോദിച്ചത്, ഞാൻ ഇവളോടല്ലേ ചോദിച്ചത്. ആ അത് പിന്നെ അമ്മ എന്നോടാണെങ്കിലേ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് എടുത്തോ, എന്നാ പിന്നെ ഓറഞ്ച് ജ്യൂസ് എടുക്കട്ടെ. ഉം ഇഷ്ടമുള്ളത് എടുത്തോളാം ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ നമ്മുടെ ആദർശ ജ്യൂ അല്ല ആദർശല്ല സോറി ദേവയാനി ജ്യൂസ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആദർശ് പറഞ്ഞു, അതെ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും അമ്മ നന്ദുവിന്റെ ഇഷ്ടം മനസ്സിലാക്കിയിട്ടേ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാ പലഹാരങ്ങളും. പിന്നെ അവിടേക്ക് പോകാൻ എന്തെങ്കിലും മേടിക്കാൻ പറയുകയാണെങ്കിൽ ഞാൻ പോയി മേടിക്കാം, അത് ഞാൻ എത്തിച്ചു തരാം. ഏയ് ഒന്നും വേണ്ട ആദർശേട്ടാ, ഞാൻ നേരത്തെ തന്നെ എല്ലാം മേടിച്ച് റെഡിയാക്കി വെച്ചതല്ലേ ആദ്യം പോകാൻ നേരത്ത്. അതിനിടയ്ക്കല്ലേ കേസും വഴക്കും ചിക്കൻ ബോക്സും ഒക്കെ വന്നത്. ഉം അതുകൊണ്ടാ. പിന്നെ ഇന്ന് ചേച്ചി നിർബന്ധിച്ച് പറഞ്ഞതാ ഇങ്ങോട്ടേക്ക് വരാന്, അതുകൊണ്ട് മാത്രമാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. പിന്നെ ഇനിയിപ്പം അനാമികയ്ക്കും അനിയുടെ അമ്മയ്ക്കും എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. ഉം അവർ അവരുടെ ഇഷ്ടമൊന്നും മോള് നോക്കണ്ട, ഞാൻ വിളിച്ചിട്ടല്ലേ മോള് വന്നത്. ഇന്ന് മോള് വന്നില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ തോറ്റുപോയേനെ. ഏ തോറ്റുപോയേനെന്നോ ചേച്ചി എന്താ ഈ പറയുന്നേ? ആ അത്രയ്ക്കാ അവള് നമ്മുടെ അച്ഛനെ അമ്മയും താറടിച്ചത്. എന്തൊക്കെ പറഞ്ഞെന്നറിയാമോ? ഉം ആദർശേട്ടാ, അതൊരു മക്കൾക്കും സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ഞാൻ ഇവളെ വിളിച്ചു വരുത്തിയത്. ദേ നീ വാ, നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് നേരെ നമ്മുടെ നയന നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ആദർശ് ഇങ്ങനെ നിൽക്കുകയാണ്. ആദർശ് ആകെപ്പാടെ മൊത്തം സംശയത്തിന്റെ പുറത്താണല്ലോ. ഇനിയിപ്പം ആരാണ് കള്ളം പറയുന്നത്, ആരാണ് സത്യം പറയുന്നത്, എന്താണ് നടക്കുന്നതെന്നൊന്നും അറിയില്ലാത്തൊരവസ്ഥ. ഈ സമയത്ത് വീണ്ടും കാണിക്കുന്ന അനാമികേനെയാണ്. അങ്ങനെ അനാമിക ഇനി എന്ത് ചെയ്യണം, ഇനിയിപ്പം നന്ദുവിന്റെ മുമ്പിൽ തല കുനിക്കേണ്ടി വരുമെന്നൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുമ്പോഴത്തേക്കും ജാനകിയും ജലജയും സംസാരിക്കുക. ജാനകി ജലജ പറയുക, ആരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇവിടുത്തെ തെറ്റുകാരി നമ്മുടെ ഏടത്തി തന്നെയാ. അവർക്ക് നയനോട് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞൂടെ നന്ദുവിനെ ഇങ്ങോട്ട് വിളിക്കരുതെന്ന്? അതെങ്ങനെ പറയും ജലജ, ഇപ്പം മരുമകളെ പേടിയല്ലേ, മുട്ട കൂട്ടി മുട്ടില്ലേ, അതുപോലെ പേടി. അനിയത്തിയെ വിരുന്നൂട്ടാൻ വിളിക്കുമ്പം വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ചിലപ്പോ അതിന്റെ പേരിൽ മരുമകള് പിണങ്ങിപ്പോയാലോ. ഹ അതുകൊണ്ട് തന്നെയാ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരു സ്വീകരണമൊക്കെ കൊടുക്കുന്നത്. അപ്പൊ അനാമിക പറഞ്ഞു, ഏതായാലും അവള് വന്നതല്ലേ, അമ്മയും അപ്പച്ചിയും താഴേക്ക് വാ. ഏ ഞങ്ങൾ എന്തിനാ താഴേക്ക് വരുന്നത്, മോൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടോ? അല്ല, ഇനി അങ്ങോട്ടേക്ക് ചെന്നില്ലെങ്കിൽ വല്യമ്മയ്ക്ക് എന്തെങ്കിലും തോന്നിയാലോ? ഏയ്, ഈ കാര്യത്തിൽ ആർക്ക് എന്ത് തോന്നിയാലും ഒരു കുഴപ്പമില്ല മോളെ, എന്റെ മോൾ ആരുടെയും മുമ്പിൽ തലകുനിക്കണ്ട, നമ്മൾ അങ്ങോട്ട് ചെല്ലേണ്ട ഒരു കാര്യമില്ല. അവര് എന്താണെന്ന് വെച്ചാൽ വെട്ടി വിഴുങ്ങട്ടെ, അവള് വെട്ടി വിഴുങ്ങിയിട്ട് പോട്ടെ. ജലജ പറഞ്ഞു, അതെ അതെ ജാനകി, പ്രസവത്തിന് ഒരുത്തി പോകുന്നത് കൊണ്ട് അവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വരാൻ ഒരു സാധ്യതയുമില്ല. അല്ലെങ്കിൽ കനക ഇങ്ങോട്ടേക്ക് എത്തിയേനെ ഇങ്ങോട്ട് താമസിക്കാനായിട്ട്. പിന്നെ പറയുകയും വേണ്ട, ഇനി ആര് വന്നാലും ഇറക്കി വിടാനൊന്നും പറ്റത്തില്ലല്ലോ, കയറ്റി സ്വീകരിച്ചിരുത്തണ്ടേ. വഴിയെ പോകുന്നവരെ വിളിച്ച് സാ താമസിപ്പിക്കാനുള്ള സത്രമാണല്ലോ ഇതതിന്. അങ്ങനെയുള്ള ഒരു അച്ഛനും അമ്മയാ ഈ വീട്ടിനകത്തുള്ളത്. മോളെ, ഞാനൊരു കാര്യം പറയാം. ഉം ഇനിയിപ്പം ഏടത്തിയോട് കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ മോള് അനിയുടെ മുത്തച്ഛനോടും മുത്തശ്ശിയോടും വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കണം. അത് പിന്നെ ഞാൻ എന്ത് സംസാരിക്കണമെന്നാ? അത് വേറൊന്നുമല്ല, നന്ദും അനിയും തമ്മിലുള്ള അടുപ്പമുള്ളപ്പോ നന്ദുവിനെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കരുതെന്ന് പറയണം. മോള് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കും, അത് പറയാനുള്ള എല്ലാ റൈറ്റ്സും മോൾക്കുണ്ട്, മോളൊന്ന് പറഞ്ഞു നോക്ക് എന്നിങ്ങനെ ജാനകി പറഞ്ഞു. അപ്പം ജലജ പറഞ്ഞു, ദേ അതുപോലെ തന്നെ ഒരു കാരണവശാലും മോൾ അങ്ങോട്ടേക്ക് പോകരുത്. ശോ, അവളെ പേടിച്ചെന്തിന് നമ്മളൊക്കെ മാറി നിൽക്കുന്നത്? അങ്ങനെ മാറി നിൽക്കുമ്പോഴാ അവക്ക് വീണ്ടും വീണ്ടും ഇങ്ങോട്ടേക്ക് വരാൻ തോന്നുന്നത്. അത് മാത്രമല്ല, അവൾ ട്രെയിനിങ്ങിന് പോവുമല്ലേ, അതുകൊണ്ട് എസ് ഐ ആകാൻ പോകുന്നവളെ എല്ലാവർക്കും പേടിയാണെന്ന് അവളുടെ വിചാരം. അത് പാടില്ലല്ലോ, അവളെ അവളെ നമ്മൾ പേടിക്കുന്നില്ലെന്ന് അവൾ അറിയണം. അല്ല, മോളുടെ അച്ഛനും അമ്മയും വീട്ടിൽ തല്ലി വീട്ടിൽ കയറി തല്ലിയത് മോള് പറയുന്നുണ്ടല്ലോ അവരാണെന്ന്. ആ അത് അവള് തന്നെയാ. അതുകൊണ്ടേ നമ്മൾ കൂടുതൽ പേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒളിച്ചിരിക്കുന്ന അതൊക്കെയാന്നാ ഓർക്കുന്നത്. ഉം വേണ്ട, അതൊന്നും വേണ്ട, അവളുടെ മുമ്പിൽ തന്നെ ഞാൻ പോയി നിൽക്കും, എനിക്ക് അവളുടെ മുമ്പിൽ തന്നെ പോയി നിൽക്കണം എന്ന് പറഞ്ഞ് അനാമിക അങ്ങ് പോവുകയാണ് കേട്ടോ. അനാമികയ്ക്ക് മുമ്പിൽ പോയി നിൽക്കാതെ വേറെ വഴിയില്ല. നമ്മുടെ നയന അനാമികയുടെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയും. അതുകൊണ്ടാണ് നമ്മുടെ അനാമിക അങ്ങ് പോകുന്നത്. അങ്ങനെ ജലജ ജാനകിയോട് പറയാ, നിന്റെ മരുമകളുടെ കാര്യം കഷ്ടമാണല്ലോ, ആ കൊച്ചാകെ വശം കെട്ടു. എന്ത് ചെയ്യാനാ, അതുപോലെ ഒരുത്തിയല്ലേ ഈ നയന, അവക്ക് എല്ലാവരെയും വിഴുങ്ങാൻ അറിയാം. ഇപ്പം ഇവിടത്തെ മിക്ക ആൾക്കാരും അവള് പറയുന്നത് കേട്ടിട്ടാണല്ലോ ജീവിക്കുന്നത്. പിന്നെ എങ്ങനെയാ? പാവം പാവം എന്റെ അനാമിക മോള്, ഇതിനൊക്കെ എന്താ ഒരു പോം വഴിയെന്ന് എനിക്കറിയില്ല ജലജ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് ദേവയാനിയും നയനയും നന്ദുവും ആദർശും അനിയും ഒക്കെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അനാമിക അങ്ങോട്ടേക്ക് വരിക. അനാമിക വന്ന ഉടനെ ആ മോൾ എവിടെയായിരുന്നു, മോളെത്തിയോ, മോള് ബാ വന്നിരിക്കുക എന്നൊക്കെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. ഫോർമാലിറ്റിക്ക് പറയുന്നതാണ്, അതുമല്ല അങ്ങനെ പറയാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ സംശയമൊക്കെ തോന്നൂലോ. അപ്പോഴാണ് നമ്മുടെ നയനെ കണ്ടു കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത് നമ്മുടെ അനാമികേനെ. അപ്പോഴത്തേക്കും അനാമിക ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി അല്ല സോറി അനാമിക ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം നമ്മുടെ അനാമിക പറഞ്ഞു, ഞാനേ വിളമ്പിത്തരാം, എല്ലാ ദിവസവും ഞാനല്ലേ ഇരുന്ന് കഴിക്കുന്നത്, ഇന്ന് നന്ദു അതിഥിയല്ലേ, അതുകൊണ്ട് ഞാൻ ഇന്ന് വിളമ്പി കൊടുത്തോളാന്ന്. നമ്മുടെ നയനെ കണ്ണുകൊണ്ട് കാണിച്ചത് ഇങ്ങോട്ട് വിളമ്പി കൊടുക്കാനാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ അനാമിക വിളമ്പി കൊടുക്കുന്നത്. അപ്പം ദേവയാനി പറഞ്ഞു, അല്ല അനി കഴിക്കുമ്പം അനിക്കൊപ്പം ഇരിക്കല്ലേ വേണ്ടത്, ഇവക്ക് ഇവളുടെ ചേച്ചി വിളമ്പി കൊടുക്കൂല, പിന്നെ എന്തിനാ മോള് വിളമ്പി കൊടുക്കുന്നത്? അത് പിന്നെ അപ്പം നമ്മുടെ നന്ദു പറഞ്ഞു, വേണ്ട എനിക്കാരും വിളമ്പി തരണ്ട, ഞാൻ വിളമ്പിക്കോളാം. അത് പിന്നെ സാരമില്ല നന്ദു, നിന്നെ ഇതുവരെ ശത്രുവിനെ പോലെയല്ലേ ഞാൻ കണ്ടിരുന്നത്, ഇന്ന് നിനക്ക് ഭക്ഷണം വിളമ്പി തരുന്നതിലൂടെ അത് അവസാനിക്കുകയാണെങ്കിൽ അതങ്ങ് അവസാനിക്കട്ടെ. എല്ലാവർക്കും ഒരു അതിശയമായി പോയിട്ടോ, പ്രത്യേകിച്ച് നമ്മുടെ അനിക്ക്. അപ്പൊ ആദർശ് പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെയാ, ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണെങ്കിൽ വിളമ്പി കൊടുക്കുക, ഏഹ് നിങ്ങളുടെ രണ്ടിന്റെ പ്രശ്നം ഇവിടെ തീരുമെങ്കിൽ അങ്ങ് തീരട്ടെ എന്ന്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ നയന പുച്ഛത്തോടെ ഇങ്ങനെ അനാമികയുടെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ് കേട്ടോ. ഏതായാലും വിളമ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇനി ഇനി മോൾ ഇവിടെ ഇരിക്കുക, മോൾ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അനാമിക അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുക. അങ്ങനെ ആദർശ് പറഞ്ഞു, നന്ദു ട്രെയിനിങ് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്തെവിടെയെങ്കിലും പോസ്റ്റ് വേണമെങ്കിൽ പറയണോ കേട്ടോ. അത് പിന്നെ എനിക്ക് റെക്കമെൻഡേഷൻ ഒന്നും വേണ്ട ആദർശേട്ടാ, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ജോലി എനിക്ക് കിട്ടണ്ട അടുത്തൊന്നും, എനിക്ക് ആദ്യം എവിടെയാണോ പോസ്റ്റിംഗ് വരുന്നത് അവിടെ ഞാൻ പൊക്കോളാം. അല്ല എങ്കിലും നന്ദുവിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല ടെൻഷൻ ഉണ്ടല്ലോ പോലീസ് ഓഫീസർ ആകുന്നതിൽ, അത് ദൂരേക്ക് പോകണമെന്നൊക്കെ ഓർത്തിട്ട് അവർക്ക് വല്ലാത്ത ടെൻഷനാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അധികം ദൂരത്തേക്ക് പോകണ്ടെന്ന്, ഇവിടെ അടുത്തെവിടെയെങ്കിലും ആണെങ്കിൽ അത് തന്നെയായിരിക്കും നല്ലത്. അപ്പം ദേവയാനി പറഞ്ഞു, ഉം ഇവളെ സ്വഭാവം അനുസരിച്ചേ ഇടയ്ക്കിടയ്ക്ക് ഇവളെ ട്രാൻസ്ഫർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം നയന പറഞ്ഞു, അമ്മയും അച്ഛനെയും ചുമ്മാ വിഷമിപ്പിക്കരുത് കേട്ടോ, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിനക്ക് പോലീസ് യൂണിഫോം അഴിച്ചു വെക്കേണ്ടി വരും. അപ്പം നമ്മുടെ അനാമിക മനസ്സിൽ ചിന്തിക്കുക, പ്രശ്നമുള്ള സ്ഥലത്ത് പോയിട്ട് ഇവിടെ ആരെങ്കിലും തല്ലിക്കൊന്നാ മതിയായിരുന്നെന്ന്. അപ്പം നമ്മുടെ അനി പറഞ്ഞു, അത് പിന്നെ ഈ ഒരു മയക്കുമരുന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പിടിച്ചെടുത്താൽ വലിയ വലിയ ആൾക്കാരുമായിട്ട് യുദ്ധം ചെയ്തേണ്ടി വരും, നമുക്കൊരു ജീവിതമല്ലേ അനിയുള്ളൂ, അവിടെ വലിയ വലിയ തമ്പുരാന്മാരെ നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മുടെ അനാമിക, ഓ അങ്ങനെയാണെങ്കിൽ ഇവള് പെട്ടെന്ന് ആവിയായി പോകും, അങ്ങനെ ആവിയായി പോയാൽ മതിയായിരുന്നു എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഏതായാലും നന്ദുവും നമ്മുടെ അനിയും കൂടി ഇങ്ങനെ മുഖത്തോട് മുഖമൊക്കെ നോക്കി നിൽക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്ന. നമ്മുടെ ദേവയാനി അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷവുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.